ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ ഉത്തര ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് കത്തോലിക്ക ദേവാലയത്തിന് കേടുപാടുകൾ സംഭവിച്ചു. 1951-ൽ ഇസ്രായേൽ ആധിപത്യം നേടിയ ഇക്രിത്ത് എന്ന അറബ് ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ 9 ഇസ്രായേലി സൈനികർക്കും ഒരു പൗരനും പരിക്കേറ്റു.
أحسنت، بارك الله بأصلك.
സായുധ ഷിയ ഇസ്ലാമിക സംഘടനയും ലബനോൻ ആസ്ഥാനമായുള്ള രാഷ്ട്രീയ പാർട്ടിയുമാണ് ഹിസ്ബുള്ള. സംഭവം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി പാസാക്കിയ 1701 പ്രമേയത്തിന്റെ ലംഘനമാണെന്ന് ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയ ഡെപ്യൂട്ടി വക്താവ് അലക്സ് ഗാഡ്ലർ പറഞ്ഞു. പരുക്കുപറ്റിയ പൗരന് പ്രാഥമിക ചികിത്സ നൽകുന്നതിനിടയിൽ മറ്റൊരു ആക്രമണം ഹിസ്ബുള്ള നടത്തിയെന്നും ഇതിൽ ഏതാനും സൈനികർക്ക് പരിക്കേറ്റുവെന്നും ഒരാളുടെ നില ഗുരുതരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1947-ൽ ഇസ്രായേൽ രാജ്യമായി നിലവിൽ വന്നതിനു ശേഷം ഈ ഗ്രാമത്തിൽ നിന്നും ആളുകളെ പുറത്താക്കിയിരുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് 1951-ൽ ക്രിസ്മസ് നാളിൽ ഇസ്രായേലിലെ ദേവാലയവും സെമിത്തേരിയും ഒഴിച്ച് ഗ്രാമം മുഴുവനും ആക്രമണത്തിന് ഇരയായിരുന്നു. അതേസമയം ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏതാണ്ട് എല്ലാ ദിവസവും തന്നെ ഇസ്രായേൽ ലബനോൻ അതിർത്തിയിൽ സംഘർഷം നടക്കുന്നുണ്ട്. നിരവധി പേരാണ് വിവിധ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്.